Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ നാളത്തെ പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. നല്ലൊരു പ്രൊമോ ആണ് ഇറങ്ങിയിരിക്കുന്നത്. സാബുമോൻ വന്നിട്ട് കളി തുടങ്ങാൻ പോകുന്നതിൻ്റെ സൂചനയൊക്കെയാണ് കൊടുക്കുന്നത്. എന്തായാലും ആ, സാബുമോൻ ഇന്ന് കാര്യങ്ങൾ പറഞ്ഞത് നമ്മൾ പറയാൻ ഉദ്ദേശിച്ചിരുന്ന ഒരു കാര്യമാണ്. കാരണം ഈ സിക്സ് സീസൺ സിക്സ് തുടങ്ങിയ മുതൽ കേൾക്കുന്ന ഒരു സംഭവമാണ് വൃത്തിയില്ല, വൃത്തിയില്ലായ്മ. അതെന്തായാലും ഈ ബിഗ് ബോസ് സീസൺ സിക്സിൽ ഉണ്ടായിട്ടുണ്ട്. അതും കൂടെ ഒന്ന് സാബുമോൻ പറയാണ്. അപ്പം സാബുമോൻ ആദ്യം പറയുന്നത് നല്ല ക്ലീൻ ആയിരിക്കണം, അടുക്കും ചിട്ടയായിരിക്കണം എന്ന് ഏ, പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഏ, ഋഷിയോട് പറയാണ്, ആ സ്റ്റൗ കണ്ടോ, ആ സ്റ്റൗവൊക്കെ ഒരു വൃത്തിയില്ല. ആ, കാരണം ഈ നിങ്ങളുണ്ടാക്കുന്ന ഭക്ഷണമാണ് ഞാനും കൂടെ കഴിക്കേണ്ട ആളാണ്, അപ്പം അത്യാവശ്യം വൃത്തിയെങ്കിലും വേണം എന്ന് പറഞ്ഞു. അപ്പം ആ, നമ്മുടെ ഋഷി പറഞ്ഞു, "ഓ, അപ്പം കിച്ചൺ ടീമിനെ പിരിച്ചു വിടുകയാണ് ഏ, ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. അത് എന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് സാബുമോൻ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ സാബുമോൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞു. അടുത്തത് വരുന്നത് നമ്മുടെ അപ്സരയും ഏ, ഋഷിയും. ഋഷി കട്ടക്കലിപ്പില്ല. ഋഷി നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട് ഇപ്പം പവർ ടീമിൽ കയറിയതിന് ശേഷം. അപ്സര അടുത്ത് പറയാണ്, ഏ നീ എൻ്റെ തലയിൽ കയറി ഒന്ന് ചവിട്ടുന്നോ, ഏ ഏം, ഏ, നീ പൊടി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ബഹളമാണ് അപ്സരയായിട്ട്. ഏ നീ നീ ആരടി, നീ ആരാ, നീ ആരാ എൻ്റെ അടുത്ത് കളിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഋഷി നല്ല കലിപ്പിലാണ്. ഏ നീ ചിരിച്ചോണ്ട് എൻ്റെ തലയിൽ കയറി ചവിട്ടുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഏ, നാളത്തെ പ്രൊമോ കുഴപ്പമില്ല, അത്യാവശ്യം കണ്ടിരിക്കാം. കാരണം ആ, നാളെ ഒരു അടി നടക്കുന്നുണ്ട്, നാളത്തെ പ്രൊമോയിലും അടി നടക്കുന്നുണ്ട്. എന്തായാലും നാളെ ഋഷിയും ആ, അപ്സരയും തമ്മിലുള്ള അടിയാ, നമുക്ക് നോക്കാം. ആ, അപ്പോൾ കൂടുതൽ വിശേഷമുള്ള ആ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.